തേച്ചു പീഡിപ്പിക്കാൻ പൂഴി വേണ്ട, തേച്ചു മിനുക്കാനും പൂഴി വേണ്ട. ഏറ്റവും ആധുനികമായ മെഷീനറിയിൽ ഹൈബ്രിഡ് വാഷ് ചെയ്ത ജിയോ സാൻഡും ജിയോ മിക്സ് കോൺക്രീറ്റും.
കൂത്തുപറമ്പ് കണ്ണവം മേഖലയിൽ കൃഷിക്കും മനുഷ്യജീവനും വെല്ലുവിളിയുയർത്തുന്ന വന്യമൃഗങ്ങളെ നിയന്ത്രിക്കാനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് K S K T U, A K S സംഘടനകളുടെ സംയുക്താഭിമുഖ്യത്തിൽ കണ്ണവം ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
കണ്ണവം, പൂഴിയോട്, പന്നിയോട്, പറമ്പുക്കാവ്, ചെന്നപ്പൊയിൽ തുടങ്ങിയ പ്രദേശങ്ങളിൽ സമീപകാലത്തായി കാട്ടാന വ്യാപകമായി കൃഷി നശിപ്പിക്കുകയാണ്. കാട്ടുപോത്തുകളുടെ ആക്രമണത്തിൽ രണ്ട് കറവ പശുക്കൾ കൊല്ലപ്പെട്ടു. സംരക്ഷിത വനമേഖലയിൽ നിന്നും കിലോമീറ്റർ അകലെയുള്ള പ്രദേശങ്ങളിലും വന്യമൃഗശല്യം രൂക്ഷമാണ്. കുരങ്ങ് ശല്യം കാരണം നാളികേര കർഷകർ പ്രതിസന്ധി നേരിടുന്നു. കാട്ടുപന്നികൾ വ്യാപകമായി കൃഷി നശിപ്പിക്കുന്നത് കാരണം പലരും കൃഷിയിൽ നിന്നും പിൻവലിയുന്നു. കർഷക തൊഴിലാളികൾക്ക് ജോലിയില്ലാത്ത സ്ഥിതിയാണുള്ളത്. ഈ സാഹചര്യത്തിലാണ് പ്രതിഷേധവുമായി പ്രദേശവാസികൾ ഉൾപ്പെടെ രംഗത്തെത്തിയത്. കർഷക തൊഴിലാളി യൂണിയൻ ജില്ലാ സെക്രട്ടറി എം ശ്രീധരൻ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ അത് മാത്രമല്ല, നാട്ടിലേക്ക് പൂർണ്ണമായും ഇറങ്ങിയിരിക്കുന്ന ഒരു കാലഘട്ടമാണ് കാണാൻ കഴിയുന്നത്. ഇപ്പൊ ഞങ്ങളെ നാട്ടിൽ ഒരു കാലത്ത് മയിലുകളെയൊന്നും കാണാറുണ്ടായിരുന്നു. ഇപ്പൊ സ്ഥിരം മയിലുകൾ നമ്മുടെ നാട്ടിലെത്തിച്ചേരിക്കുകയാണ്. പന്നി എന്ന് പറയുന്നത് ദിവസവും പെറ്റു പെരുകി നാട് മുഴുവൻ എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് പോലും നടക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. പിന്നെ ഈ പ്രദേശത്തിന്റെ ഒരു അവസ്ഥ പറയാനില്ലല്ലോ. ആ തരത്തിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. എല്ലാ രീതിയിലും കാർഷിക വിളകളും മനുഷ്യജീവനും വലിയ ഭീഷണിയായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. ഈ കാലഘട്ടത്തിൽ ഇതിനെ സംരക്ഷിച്ച് നിർത്തേണ്ടത്, ഇപ്പൊ ഞങ്ങൾ പറയുമ്പോൾ ഇപ്പൊ നമുക്കറിയാം, വന്യജീവികളെ മുഴുവൻ ആക്രമിച്ച് കൊലപ്പെടുത്തണമെന്നും ഞങ്ങൾ പറയുന്നില്ല. കാരണം മനുഷ്യന്റെ ആവാസ വ്യവസ്ഥയായി ബന്ധപ്പെട്ട് നമുക്ക് ജൈവ ബന്ധിയായിട്ടുള്ള നമ്മുടെ വന്യമൃഗങ്ങളെയൊക്കെ സംരക്ഷിക്കേണ്ടത് ആവശ്യം തന്നെയാണ്.
എൻ ശ്രീധരൻ അധ്യക്ഷത വഹിച്ചു. ആദിവാസി ക്ഷേമ സമിതി ജില്ലാ secretary P Mohanan, Shaji Karippayi, T Balan, N V Sreeja, C Chandran എന്നിവർ സംസാരിച്ചു.